ചേട്ടാ പേരെന്തുവാ ചേട്ടാ?
വനം വകുപ്പിലാണ് വിളിച്ചു പറഞ്ഞത്.
ചേട്ടാ പേരെന്തുവാ ചേട്ടാ?
എൻ്റെ രാജേഷ് തിരുവാമന.
എവിടെ ഉള്ള?
കാര്യമായിട്ട്.
ഓക്കെ വാ. പങ്കിൻ്റെ ഇടം ഉണ്ട്.
നമ്മളെ കാട്ടായിക്കോണം കുനെ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്നും പാമ്പ് പിടിക്കാൻ വന്ന
അടുത്ത് നിന്നും പാമ്പ് പിടിക്കാൻ വന്ന
രാജേഷ്.
രാജേഷൻ.
ഓക്കെ, രാജേഷ് എന്നാ പാമ്പ് പിടിക്കുകയാണ്.
ഫസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് രാജേഷനായി.
രണ്ട് ചെറിയ കല്ല് കേട്ടോ. കല്ലണ്ണ ആ രണ്ട് കല്ല് നിർത്താൽ മതി. അത് തന്നെ, അത് തന്നെ.
സെറ്റ് ചെയ്ത് കല്ല് സെറ്റ് ചെയ്തു. അപ്പൊ നമ്മള് മാറിയിരിക്കണം.
രാജേഷ് നല്ല വഴി.
എടാ, പേരെന്താ? രാജേഷ് കാരറ്റ് കാരറ്റ്.
സ്ഥലം കാട്ടായിക്കോണം കൂനയിൽ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നിന്നും ചെറിയ പാമ്പ് കണ്ടു കാര്യത്തിൽ നമ്മളെ രാജേഷ് ചേട്ടനാണ് പാമ്പ് പിടിക്കാൻ വേണ്ടി.
എല്ലാ ന്യൂസുകാരും ഇവിടെ ഉണ്ട്, ആൾക്കാർ ഇവിടെ ഉണ്ട്.
രാവിലെ പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
SI വന്നില്ല, SI അടിച്ച് വിറ്റ്.
ഫോറസ്റ്റ് ഓഫീസിലൂടെ ഒരു കോള് പോയായിരുന്നു. അതിൽ നിന്നും അതിന്റെ ഭാഗമായി
തിരുവോണനിലാവിൽ
ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ പാമ്പ് പിടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാടി ആടി പോലെ
ഓ മാൻ,
അടിപൊളി സാധനം, നല്ല ചീറ്റൊക്കെ ഉണ്ട്. 100 100 നല്ല ചീറ്റിൽ.
അണ്ണാ നൈസായിട്ട് പിടി.
നല്ല ചീറ്റിലുണ്ട്. തല താതിക്കുന്നത് അടിപൊളി മൂർഖ സാധനം. അടിപൊളി മൂർഖൻ, അടിപൊളി മൂർഖൻ, അടിപൊളി മൂർഖൻ, അടിപൊളി അടിപൊളി സാധനം. വെള്ളക്കെട്ട വെള്ളക്കെട്ട അടിപൊളി സാധനം. സന്തോഷം അണ്ണാ, അതാ ഓടിക്കോ.
അയ്യോ. ഓ ഓ
അണ്ണാ വെള്ളിക്കെട്ട, അണ്ണാ വെള്ളിക്കെട്ട.
ചേട്ടാ എത്ര വയസ്സാ? 6 വയസ്സാണോ?
മാറിയില്ല ഫ്രണ്ടിന്.
മാമ മാറ് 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 മാറ്.
അടിപൊളി ചീറ്റ കണ്ടോ, അടിപൊളി ചീറ്റ.
കിട്ടില്ല കിട്ടില്ല സാധനം.
അടിപൊളി
ഫ്രഷ് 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 ഫ്രഷ്.
Snake master Rajesh. ചീറ്റക്കും snake master Rakesh.
കേറ് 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 കേറ്, പെട്ടെന്ന് കേറ്.
കാരേറ്റ് ഫോറസ്റ്റ് ഓഫീസിൽ വന്നതാണ്.
കേറടി. കേറ് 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 കേറ്.
വെള്ളിക്കെട്ട മൂർഖൻ.
കേറിക്കോ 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 കേറിക്കോ. കുറച്ചും കൂടെ ബാക്ക് ഇറങ്ങണ്ണ.
ചീറ്റിൽ നോക്കണ, ചീറ്റിൽ.
കുറച്ച് ബാക്ക് ഇറങ്ങി ഞാൻ കേറാൻ നൈസ്.
പയ്യ പയ്യ.
ഷോ.
അടിപൊളി സാധനം കേട്ടോ, വെള്ളിക്കെട്ട. സ്നാക്ക് മാസ്റ്റർ രാകേഷ് കാരേറ്റ് പാമ്പിനെ പിടിച്ചിരിക്കുന്നു കാട്ടായിക്കോണം ഏരിയയിൽ നിന്ന്.
കുനേക്കോവിലല്ലേണ?
പൂനെയിൽ ശ്രീ ധർമ്മശാസ്ത്ര.
ഇതും കൂടെ പറഞ്ഞു. വാവാ സുരേഷിനെ വിളിച്ചപ്പോഴത്തേക്ക് 1500 രൂപ.
ബാബ സുരേഷ് വിളിച്ച ബാബ സുരേഷ് വന്നില്ല.
വാവാ സുരേഷ് വിളിച്ചപ്പോ 1500 അണ്ണാ, 2000 തിരുവോണം 1500.
അതിന് പകരം എന്താ നമ്മള് തിരുവോണമായിട്ട്
ഓ കേറി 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 അവൻ കേറി.
വന്നു.
അല്ല, വാവ പുള്ളി അസിസ്റ്റന്റിനെ അയച്ചപ്പോഴത്തേക്ക് പുള്ളിക്ക്.
അസിസ്റ്റന്റ് വിളിച്ചപ്പോ 1500 വെച്ചാണ് ഡീസൽ എല്ലാം കൂടെ പെട്രോൾ എല്ലാം കൂടെ. നമ്മൾ പാമ്പിനെ വളർത്തണല്ലോ.